മലയാളത്തിന്റെ അതുല്യ കലാകാരൻ എംടി വാസുദേവൻ നായർക്ക് ഇന്ന് 91-ാം പിറന്നാൾ. എംടിയിലെ സാഹിത്യഭാവനകളെ രൂപപ്പെടുത്തിയത് കൂടല്ലൂർ എന്ന ഗ്രാമമാണ്. എംടിയുടെ കൂടല്ലൂരിലേക്കുള്ള തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഗ്രാമവും പ്രിയപ്പെട്ട നാട്ടുകാരും. ജീവിതാനുഭവങ്ങളെ മനസ്സിന്റെ ഉലയിൽ ഊതിക്കാച്ചി അനശ്വരമായ നിരവധി ക്ലാസിക് സൃഷ്ടികൾക്ക് ഇന്ധനമാക്കിയ അനുഗ്രഹീതനായ എഴുത്തുകാരനാണ് എംടി. വീട്ടിലും നാട്ടിലും എംടി കണ്ടു പരിചയിച്ച പല മനുഷ്യരും കഥാപാത്രങ്ങളായി ആ തൂലികയിലൂടെ പിറവിയെടുത്തു. കഥകളുടെ ഒരു കണ്ണാന്തളിപ്പൂക്കാലമായിരുന്നു എംടിയുടെ എഴുത്ത്. ജീവിതത്തിന്റെ നിസ്സഹായതക്കും പ്രസാദാത്മകക്കുമിടയിലെ ലോകത്തെപ്പറ്റിയാണ് അദ്ദേഹം എഴുതിയത്. വറുതിക്കും സമൃദ്ധിക്കുമിടയിലെ ജീവിതത്തിന്റെ നേർമയറിഞ്ഞ ബാല്യകാലത്തെപ്പറ്റിയുള്ള തീക്ഷണമായ ഓർമ്മകൾ എംടിയുടെ എഴുത്തിലെ കരുത്തായി. 91-ാം പിറന്നാൾ ദിനത്തിൽ സാംസ്കാരിക കേരളം എംടിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുകയാണ്. പരിചിതമായ ജീവിത പരിസരങ്ങളിലെന്ന് കാലാതിവർത്തിയായ കഥകൾ എംടി എഴുതി തുടങ്ങിയത് സ്കൂൾ കാലഘട്ടം മുതലാണ്. ബിരുദം നേടുമ്പോൾ രക്തം പുരണ്ട മൺതരികളെന്ന കഥാസമാഹാരം എംടിയുടെ പേരിലുണ്ടായിരുന്നു. കാലത്തിലെ സേതുവും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും രണ്ടാമൂഴത്തിലെ ഭീമനും മുന്നിൽ മലയാള വായനലോകം പിന്നെയും മലിഞ്ഞു. കാത്തിരിപ്പിന്റെ കഥ പറഞ്ഞ മഞ്ഞും എഴുത്തിലും കടൽ കടന്നുപോയ ഷെർലക്കുമെല്ലാം എംടിയുടെ കീർത്തിമുദ്രകളാണ് ഇപ്പോഴും. തന്റെ വരുതിയിൽ വായനക്കാരെ നിർത്താൻ എഴുത്തുശൈലി തന്നെയായിരുന്നു എംടിയുടെ കൈമുതൽ. അത് ഹൃദയത്തോട് സംസാരിച്ചു. എഴുതുക മാത്രമല്ല, എഴുത്തുകാരെ വളർത്തുകയും ചെയ്തു. ഗദ്യസാഹിത്യത്തെ ജനപ്രിയമാക്കിയ വലിയ വിപ്ലവം ആധുനിക മലയാള സാഹിത്യത്തിൽ കൊണ്ടുവന്നത് എംടി ആയിരുന്നു. പുരാണങ്ങളെ പുനരാഖ്യാനം ചെയ്ത് ഇതിഹാസമായി മാറിയ എഴുത്തുകാരനായ എംടി മഹാമൗനത്തിന്റെ വാത്മീകത്തിലിരിക്കുമ്പോഴും മനുഷ്യന്റെ ആത്മസംഘർഷങ്ങളുടെ അടരുകൾ തേടുകയാണ് എംടി വാസുദേവൻ നായർ ഇപ്പോഴും. എഴുത്തിന്റെ അഹങ്കാരപൂർണമായ ഒരു ആത്മവിശ്വാസത്തെ ആദരവോടെ നമ്മളെന്നും വിളിക്കുന്നതാണ് എംടി. സാഹിത്യവും സംസ്കൃതിയും ഒരുമിച്ചൊഴുകുന്ന നിളാപരിസരമാണ് എംടിയുടെ കഥാപ്രപഞ്ചം. കൂടല്ലൂരാണ് അതിന്റെ പ്രധാന ഇടം. കൊടിക്കുന്നത്ത് കാവിലമ്മയാണ് പ്രധാന ആരാധനാ കേന്ദ്രം. ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ കൊടിക്കുന്നത്ത് കാവിലമ്മയുണ്ട് എന്നതായിരുന്നു എംടിയുടെ പഴയ പ്രസംഗ വരികളിലൊന്ന്. കൂടല്ലൂരിന്റെ പരിസരങ്ങളാണ് എംടിയുടെ സാഹിത്യഭാവനകൾക്ക് നിറമേകിയതെന്ന് സഹോദരൻ എംടി രവീന്ദ്രൻ പറയുന്നു. എംടി വർഷങ്ങളായി താമസം കോഴിക്കോടാണ്.
നിളയുടെ ഓളങ്ങളെ കണ്ട് കഥയെഴുതണമെന്ന ആഗ്രഹത്തെ തുടർന്നാണ് നിളയോരത്ത് അശ്വതി ഭവനം ഒരുക്കുന്നത്. കൂടല്ലൂരിലേക്കുള്ള തിരിച്ചുപോക്ക് തനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് MT പലപ്പോഴും പറയാറുണ്ട്. നിളമെലിഞ്ഞു, നാലുകെട്ടിലെ യൂസഫ് മരിച്ചു. അങ്ങനെ കൂടല്ലൂരിന്റെ സ്വന്തം വാസു വരച്ചിട്ട പലതും ഇന്നില്ല. എങ്കിലും ഈ ഗ്രാമം MT എന്ന മഹാനുഭാവനോട് എന്നും കടപ്പെട്ടിരിക്കും. News desk, Thrithala news.
എനിക്കിത് മിക്കവാറും അതിപ്പോ എന്നെ സംബന്ധിച്ചോളം ഈ അന്തരീക്ഷവുമായിട്ട് ബന്ധമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ മറ്റേ MTയുടെ ഇരുട്ടിന്റെ ഈ പറഞ്ഞ മാതിരി എനിക്ക് വളരെ ഇഷ്ടമാണ്. അതൊരു ചെറുകഥയാണ്. പിന്നെ അസുരവിത്ത് ഇഷ്ടമാണ്, നാലുകെട്ടും ഇഷ്ടമാണ്. നാലുകെട്ട് MTയുടെ ഒരു ആദ്യകാല നോവല് ആണ്. ഒരു സാമൂഹ്യ ഇതിന്റെ ഒരു മാറ്റമാണല്ലോ അത്.
അതെ അതെ അതെ.
പിന്നെ ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് വേറെ ഒരു വ്യവസ്ഥിതിയിലേക്ക് വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാലുകെട്ടിന്റെ പശ്ചാത്തലം അതാണ്. അപ്പോൾ അതിലുള്ള കോന്തുണ്ണി നായർ, ഇതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള വിവരങ്ങളുണ്ട്. പിന്നെ ഇരുട്ടിന്റെ ആത്മാവ്, പിന്നെ ഏറ്റവും നല്ല കൃതി ഇവിടെ തന്നെയാണത് എഴുതിയിരിക്കുന്നത്. MT മറ്റേ ഒരു മാസം ഇവിടെ താമസിച്ച്, ഇവിടെ എൻ്റെ പെങ്ങളുടെ വീടുണ്ട് മീതെ, ഒരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി അവിടെ ആരുമില്ല. അപ്പൊ അവിടെ പോയി താമസിച്ചു. രാവും പകലും ഇരുന്ന് എഴുതിയതാണ് രണ്ടാമത്. ഒരുപാട് പ്രിപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട് അതിന്. ഒരുപാട്. കൊടിക്കുന്നത്ത് ഭഗവതി എന്ന് പറഞ്ഞപ്പോ ഈ വെള്ളിയങ്കല്ലാണ്ട് കടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 15 മിനിറ്റ്. പണ്ട് ഞങ്ങൾ ഈ കൂട്ടക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ഇത് രണ്ട് പുഴകളുടെ സംഗമസ്ഥാനമാണ്.
ആ
ഈ ഭാരതപ്പുഴയും തൂതപ്പുഴയും കൂടി ഇവിടെ ചേരുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിന്റെ സംഗമസ്ഥാനം കൊണ്ടാണ് ഈ കൂട്ടക്കടവ്, ഈ പ്രദേശത്തിന് കൂട്ടക്കടവ് എന്നുള്ള സ്ഥലത്തിന്റെ പേര് വരാൻ കാരണം. അപ്പൊ MTയുടെ എല്ലാ കഥയുടെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇപ്പോഴും ഒരുപാട് ആൾക്കാർ അന്യദേശങ്ങളിൽ നിന്ന് MT എന്നുള്ള അദ്ദേഹം ഇവിടെ ഇല്ല എന്നറിഞ്ഞും കൊണ്ട് തന്നെ വരുന്നുണ്ട്.
ഉം
എപ്പോഴും അന്യദേശങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നു.
ഉം
അവര് പലരും എന്നെ വന്ന് കാണാറുണ്ട്.
ഉം
അപ്പോ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മലമക്കാവ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾക്കറിയാം, നീലത്താമരയുടെ
ആ
ഒരു സങ്കല്പമുണ്ട് അവിടെ.
ഉം
നീലത്താമര അവിടെ കുളത്തില് ഈ ചെങ്ങഴീനീർ പൂവെന്ന് എന്താണ് പറയാ, അത് MTയുടെ ഭാവനയിൽ അത് നീലത്താമരയാണ്. പ്രാർത്ഥിച്ചാല് അവിടെ പൂവ് വിടരും, നമ്മുടെ പ്രാർത്ഥന ഫലിക്കും എന്നൊക്കെയാണ് അതിന്റെ വിശ്വാസം. അപ്പൊ അതേമാതിരി തന്നെ കൊടിക്കുന്നത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടിക്കുന്നത്ത് MTയെ സംബന്ധിച്ചോളം വളരെ ചെറുപ്പത്തിൽ എംടി, എനിക്കൊന്നും ഓർമ്മ, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ എന്തോ ഒരു സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം, പക്ഷെ കൊടുക്കുന്ന സമ്മാനില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അപ്പൊ അത്രയും അതിന്റെ അപ്പൊ മൂപ്പര് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ മൂപ്പരിടയ്ക്ക് കൊടുക്കുന്നതൊക്കെ പോകും. ഒരു ചെറുപ്പകാലം മുതലേ ഈ എഴുതിയ കഥകളൊക്കെ തന്നെ ഈ കൂടല്ലൂരിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ് ആദ്യകാലത്ത്. പിന്നെ വളരെ ചെറുപ്പകാലം മുതലേ മൂപ്പർക്ക് ജന്മവാസന മാതിരി സർഗാത്മകത കയ്യിലുണ്ട്. അതുകൊണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ആ മൂപ്പരുടെ രക്തം പുരണ്ട മൺതരികൾ എന്ന് പറഞ്ഞ പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട്. വിക്ടോറിയ കോളേജിൽ BScക്ക് പഠിക്കുമ്പോൾ അപ്പോൾ സുഹൃത്തുക്കളൊക്കെ പാടെ അന്ന് ജയകേരളത്തിലും മറ്റേതിലൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂപ്പരെ ജീവിതത്തിന്റെ കൂടല്ലൂർ പശ്ചാത്തലത്തിലാണ് മൂപ്പരെ എല്ലാ കഥകളും.